കേറിക്കിടക്കാൻ ഒരു കൂര പോലുമില്ലാ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്നവൾക്ക് ചന്ദ്രോത്ത മരുമകളാകണമെന്ന്. കൊള്ളാം. നിന്റെ തന്ത ഇപ്പൊ എവിടെയാന്നറിയോ നിനക്ക്? ഭിക്ഷയാചിച്ച് തെരുവിൽ അലയുന്നുണ്ട്. എന്റെ വീട്ടിൽ വന്നപ്പോ 500 രൂപ കൊടുത്തു. ആ യാചകന്റെ മകളാ നീ. ഇപ്പോ ഈ നിമിഷം ഒഴിവായി പോണം നീ. നിന്റെ കഴുത്തിൽ ഇനി ഇത് വേണ്ട.
തൊട്ടു പോവരുത്. ആന്റിക്ക് ഈ താലി പൊട്ടിച്ചെറിയണം അല്ലേ? എന്റെ ജീവൻ എടുത്താലേ അതിന് കഴിയൂ. ഞാൻ കാലങ്ങളായി അനുഭവിച്ച ഈ വേദനയും പ്രയാസങ്ങളും എല്ലാം നന്ദൻ ചാർത്തിയ ഈ താലിയുടെ പവിത്രതയ്ക്ക് വേണ്ടിയാ. ക്ഷേത്രമുറ്റത്ത് ഭഗവാന്റെ തിരുമുൻപിൽ വെച്ച് നന്ദൻ എന്റെ കഴുത്തിൽ ചാർത്തിയ താലിയായത്. ഈശ്വരനല്ലാതെ മറ്റാർക്കും ഈ താലി പൊട്ടിച്ചെറിയാൻ കഴിയില്ല.
എനിക്കത് സാധിക്കൂടി. ഞാനത് ചെയ്തിരിക്കും.
എന്നെ നന്ദനെയും ഇല്ലാതാക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ ഞങ്ങളുടെ ബന്ധത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
എടി,
മരണം വരെ നന്ദൻ കെട്ടിയ ഈ താലി എന്റെ കഴുത്തിൽ തന്നെ കിടക്കും. അല്ലെങ്കിൽ അച്ഛൻ പറയട്ടെ. അച്ഛാ.
ആരാടി നിന്റെ അച്ഛൻ? ആരാണെന്നും അച്ഛൻ. നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. നിനക്കെന്റെ നന്ദനെ വേണമല്ലേ? ആ, കൊന്നുകളയുന്നിനെ ഞാൻ. നീ ഇനി ജീവനോടെ ഇരിക്കാൻ പാടില്ല.
പ്രഭ, വിടടി.
Flowers 9ാം വാർഷിക നിറവിൽ.